ദൈവത്തിന് മഹത്വം. 2025 ഒക്ടോബർ 1 മുതൽ 5 വരെ ഉള്ളതായ ദക്ഷിണ മേഖലയുടെ കൺവെൻഷൻ നെയ്യാറ്റിൻകര ആറാലുംമൂട് ഗ്രൗണ്ടിൽ വെച്ച് നടത്തുന്ന ദൈവത്തെ സ്തുതിക്കുന്നു. മേഖലയുടെ ഡയറക്ടറായി ചുമതല വഹിക്കുന്ന പാസ്റ്റർ സനൽകുമാർ അവർകളെ, അദ്ദേഹത്തോടൊപ്പം ഉള്ള ഈ കൺവെൻഷൻ്റെ കമ്മിറ്റി അംഗങ്ങളെ ദൈവകരങ്ങളിൽ ഉപയോഗിക്കട്ടെ. ഇത് ഈ മേഖലയ്ക്ക് ഒരു അനുഗ്രഹവും ദൈവജനത്തിനൊരു വിടുതലും ദേശങ്ങൾക്കൊരു സൗഖ്യത്തിനും പ്രവർത്തനങ്ങൾക്കും പ്രവൃത്തിക്കൊക്കെ വലിയൊരു വിശാലത നൽകട്ടെ എന്ന് ആറ്റിങ്ങൽ സെക്ഷൻ പ്രസ്ബിറ്റർ പാസ്റ്റർ ജയകുമാരൻ നായരുടെയും സെക്ഷൻ കമ്മിറ്റിയുടെയും സെക്ഷനിലുള്ള എല്ലാ ദൈവദാസന്മാരുടെയും പുത്രിയാ സംഘങ്ങളുടെ ഭാരവാഹികളുടെയും ആശംസകളും പ്രാർത്ഥനയും ഈ കൺവെൻഷന് നേരുന്നു. സർവകൃപാലുവായ ദൈവം ഈ കൺവെൻഷനെ അനുഗ്രഹമാക്കി നൽകട്ടെ.